എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ലൈംഗികതയും യൂറിനറി ഇൻഫെക്ഷനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. യൂറിനറി ഇൻഫെക്ഷൻ കൂടുതലും ലൈംഗിക ബന്ധവുമായി ബന്ധപ്പെട്ടിരിക്കുന്നുണ്ട്. ഒരാൾ എത്രത്തോളം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നുവോ അത്രത്തോളം അവർക്ക് യൂറിനറി ഇൻഫെക്ഷൻ ബാധിക്കാനുള്ള സാധ്യത കൂടുതലാണ് എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ലൈംഗിക ബന്ധം മൂലമുള്ള യൂറിനറി ഇൻഫെക്ഷനുകളെ ചിലപ്പോൾ ഹണിമൂൺ സിസ്റ്റിസ് എന്ന് വിളിക്കുന്നത്. മൂത്രസഞ്ചിയിലെ വീക്കം എന്നതിൻ്റെ മറ്റൊരു പദമാണ് സിസ്റ്റിസ് എന്ന് പറയുന്നത്. മെഡിക്കൽ വിദഗ്ധരുടെ അഭിപ്രായത്തിൽ ലൈംഗിക ബന്ധത്തിന് മൂത്രനാളിയിൽ അഥവാ ശരീരത്തിൽ നിന്ന് മൂത്രം പുറപ്പെടുന്ന ട്യൂബ് ഈ ഭാഗങ്ങളിൽ സമ്മർദ്ദം ചെലുത്താനാകുമെന്നതാണ് യൂറിനറി ഇൻഫെക്ഷനിലുള്ള പ്രധാന കാരണങ്ങളിലൊന്ന്. ഇത് മൂത്രനാളിയിലേക്ക് ബാക്ടീരിയകൾ കടക്കുന്നതിന് ഇടയാക്കുന്നു. അത് അണുബാധക്കുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. സ്ത്രീകളിലാണ് ഇത് കൂടുതലും സംഭവിക്കുക. ലൈംഗിക ബന്ധം മൂലമുള്ള മൂത്രനാളിയിലെ അണുബാധയുടെ അപകട സാധ്യതയെപ്പറ്റി നിരവധി ഗവേഷണ പഠനങ്ങളാണ് നടന്നിട്ടുള്ളത്. ലൈംഗിക ബന്ധത്തിന് ശേഷം 15 മിനിറ്റിനുള്ളിൽ മൂത്രമൊഴിക്കലാണ് അത്തരത്തിൽ പരിശോധിച്ച ഒരു ഘടകം. ഇത് പോസ്റ്റ് കോയിറ്റൽ വോയിസിംഗ് എന്നും ഇതിനെ അറിയപ്പെടുന്നുണ്ട്. പഠനങ്ങൾ അനുസരിച്ച് ലൈംഗിക ബന്ധത്തിന് ശേഷം മൂത്രമൊഴിക്കുന്നത് യൂറിനറി ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യത കുറയ്ക്കുന്നു. ലൈംഗിക ബന്ധത്തിന് ശേഷം മൂത്രമൊഴിക്കുന്നത് സ്ത്രീകളിൽ മൂത്രനാളിയിൽ നിന്ന് ബാക്ടീരിയകളെ പുറന്തള്ളുമെന്നും ഈ പഠനം കൊണ്ട് കണ്ടെത്തിയിട്ടുണ്ട്. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിനാൽ പുരുഷന്മാർക്കും മൂത്രാശയ അണുബാധ ഉണ്ടാകുന്നത് വളരെ കുറവാണെന്നാണ് പറയുന്നത്. പുരുഷന്മാർക്ക് മൂത്രനാളി നീളം കൂടിയതിനാൽ ബാക്ടീരിയകൾ മൂത്രസഞ്ചിയിൽ കയറി പ്രശ്നമുണ്ടാക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. കൂടാതെ പുരുഷന്മാർ മൂത്രമൊഴിക്കുന്ന പെയ്നൽ യൂറേത്രയും അവർ സ്ഖലനം ചെയ്യുന്ന ഒരു ട്യൂബാണ്. അതിനാൽ സ്ത്രീകളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ പുരുഷന് സ്ഖലനമുണ്ടായാൽ ഇത് ഏതെങ്കിലും ബാക്ടീരിയയെ പുറന്തള്ളാൻ കഴിയും. അതിനാൽ ലൈംഗിക ബന്ധത്തിന് ശേഷം മൂത്രം ഒഴിക്കുന്നത് മൂത്രനാളിയിൽ നിന്ന് ബാക്ടീരിയകളെ പുറന്തള്ളാനും സ്ത്രീകൾക്ക് യൂറിനറി ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യത കുറയ്ക്കുവാനും സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റു ടോപ്പിക്കുമായി മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.